ഹായ് ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ഞാൻ എന്താ കുടഞ്ഞിടുന്നതെന്ന് നോക്കിയേ. അടിപൊളി ഒരു കൂന്തൾ ഫ്രൈ ചെയ്തതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ കൂന്തൾ ഇതേപോലെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂന്തൾ വൃത്തിയാക്കാൻ ഭയങ്കര പണിയാണ്. അതിൻ്റെ മഷിയെല്ലാം കൂടെ കളയാനായിട്ട് നന്നായിട്ട് പണിപ്പെടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലഭാഗമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. തലഭാഗമൊക്കെ ഞാൻ കളഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാല് പോലെ ഇരിക്കുന്ന സംഗതിയല്ലേ, അത് കാണുമ്പോൾ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ തലഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗമൊക്കെ ഇതേപോലെ റൗണ്ടിലാണ് ഞാൻ അരിയുന്നത്. സാധാരണ എല്ലാവരും തന്നെ ഇത് റൗണ്ടിലാണ് കട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നീളത്തിലൊക്കെ കട്ട് ചെയ്യുന്നവരും ഉണ്ടാവും. ഏതായാലും ഞാനിതെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള രുചിക്കനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാലയൊക്കെ നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം പെരിഞ്ചീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ചീരകം കൂടെ പൊടിച്ചതിന് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയാണ്. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലോണം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ മുളക് പൊടി അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുരുമുളകിൻ്റെ പൊടി കുറച്ച് ചേർത്തത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഒക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അതിന് ശേഷം ഞാനൊരു പാനടുപ്പത്ത് വെച്ചു. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത് ഓരോന്നിങ്ങനെ പെറുകി ഇട്ട് കൊടുത്തേക്കുവാണേ. എന്നിട്ടത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൊത്തത്തിലൊന്നും ഒറ്റ ട്രിപ്പിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിത് 2 ട്രിപ്പായിട്ടാണ് ഇത് ചെയ്തെടുത്തത്. അത് ഇങ്ങനെ ഒരു ട്രിപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇളക്കിയത് നേരത്തെ ഇളക്കിപ്പോയി, അതുകൊണ്ട് മസാലയൊക്കെ അതിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട്. ശരിക്കും നന്നായിട്ട് മസാല പിടിച്ച് കുറച്ച് നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം ഇത് നമ്മൾക്ക് ഇളക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇളക്കിയെടുത്തു. രണ്ടാമത്തേതും ഇതേപോലെ ഞാൻ ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി ഒരു സൂപ്പർ സൂപ്പർ നമ്മുടെ കൂന്തൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പല ആൾക്കാരും പല രീതിയിലാണ് ഇതിനെ പറയുന്നത്. പലരും കൂന്തളെന്ന് പറയും, ചിലർ കണവാന്ന് പറയും, ഞാൻ കൂന്തളെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും സംഗതി ഒന്ന് തന്നെയാണ്. പിന്നെ അപ്പം ഇത് ഒരുപാട് കാൽസ്യം അടങ്ങിയിരിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. നല്ലതാണ് കഴിക്കാൻ, ശരീരത്തിനൊക്കെ നല്ലതാണ്. പക്ഷേ ചിലർക്കൊക്കെ ഇത് കഴിച്ചാൽ അലർജി ഉണ്ടാവുമെന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് പൊതുവേ ഇത് ഇഷ്ടമാണ്. ഞാൻ നല്ല രീതിയിൽ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാറുമുണ്ട് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾ ചെയ്ത് വെക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.